നാൽപ്പത്തിയൊൻപത് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മാതാവ് കുറ്റക്കാരിയല്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും. കുറുമാത്തൂർ പൊക്കുണ്ടിലെ മുബഷീറയെ അറസ്റ്റ് ചെയ്തതിനെതിരെ ഇവർ പ്രതിഷേധവും അറിയിച്ചു. കുറുമാത്തൂരിൽ നാൽപ്പത്തിയൊൻപത് ദിവസം പ്രായമുള്ള കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ച സംഭവത്തിൽ മാതാവ് കുറ്റക്കാരിയാണ് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് യുവതിയുടെ ബന്ധുക്കൾ പറയുന്നത്. അബദ്ധത്തിൽ കയ്യിൽ നിന്നും കുഞ്ഞ് കിണറ്റിലേക്ക് വീണതാണ് എന്നാണ് മാതാവ് മൊഴി നൽകിയത്. എന്നാൽ കൊലപാതകം ആണെന്ന് പറഞ്ഞ് സത്യം വളച്ചൊടിക്കുകയാണെന്നും യുവതിയുടെ ഭർത്താവിന്റെ ബന്ധു ടി കെ സജീർ പറഞ്ഞു.
അപ്പം ഇപ്പം നിലവിലിപ്പോൾ വരുന്നത് കുട്ടി കുറ്റം സമ്മതിച്ചെന്ന്, അങ്ങനെ ഒരു മൊഴി ഉണ്ടായിട്ടില്ല, അങ്ങനെ കുട്ടി സമ്മതിച്ചിട്ടില്ല, കുട്ടി അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, പിന്നെ കൈമന്ന് അബദ്ധത്തിൽ സംഭവിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഏത് രീതിയിലാണ് അങ്ങനൊരു വാർത്ത വന്നതെന്ന് അറിയില്ല.
സംഭവത്തിൽ സത്യമല്ലാത്ത കാര്യങ്ങളാണ് പുറത്തുവരുന്നതെന്ന് ആദ്യം സ്ഥലത്ത് ഓടിയെത്തിയ നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ നാജ് അബ്ദുറഹ്മാനും പ്രതികരിച്ചു. കുഞ്ഞിന്റെ മാതാവ് ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. അറസ്റ്റ് ചെയ്യാൻ എന്താണ് കാരണമെന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് വർഷമോളം നമ്മളായിട്ടുള്ള അടുപ്പില്ല ഒരു കുടുംബം. ഞാനാണ് അവിടെ എത്തിയത്, ഫസ്റ്റത്തിന് എത്തിയത് ആ ഒരു കണ്ടീഷനിലുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അതുകൊണ്ട് നട്ടത്
ഈ അറസ്റ്റ് ചെയ്തത് ഏത് തരത്തിൽ അറസ്റ്റ് ചെയ്തെന്നാണ് പറയുന്നത്?
അറസ്റ്റ് ചെയ്തത് വ്യക്തമായിട്ട് ഇവർ പറയുന്നില്ല. പക്ഷേ മാധ്യമങ്ങളിൽ അറസ്റ്റ് ചെയ്തത് കൊന്നു എന്നുള്ള കണ്ടീഷനിൽ പറയുമ്പോൾ എത്രത്തോളം വിഷമമുണ്ട് എന്ന്, ഏത് രീതിയിലാണ് അറസ്റ്റ് ചെയ്തതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടില്ല.
News bureau, Taliparamba.